നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പനിയിൽ വിറച്ച സംസ്ഥാനം. മൂന്ന് പേരാണ് ഇന്ന് പനി ബാധിച്ച് മരണപ്പെട്ടത്. ഇതിൽ രണ്ടുപേരുടെ മരണം എലിപ്പനി ബാധിച്ചാണ്. മറ്റൊരാൾ മരണപ്പെട്ടത് മഞ്ഞപ്പിത്തം ബാധിച്ചാണ്. പനിബാധിതരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടാകുന്നത്. പതിമൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പേരാണ് പനി ബാധിച്ച് ഇന്ന് ആശുപത്രികളിൽ ചികിത്സ തേടിയത്. ഇതിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് പേർക്കാണ് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത്. നാനൂറ്റി പതിനാറ് പേർ ഡെങ്കിപ്പനിയുടെ രോഗലക്ഷണങ്ങളുമായിട്ട് ചികിത്സയിലാണ്. നാൽപ്പത്തിരണ്ട് പേർക്ക് എച്ച് വൺ എൻ വൺ പനിയും സ്ഥിരീകരിച്ചു. പത്ത് പേർക്ക് എലിപ്പനിയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. രോഗവ്യാപനം തുടരുന്ന പശ്ചാത്തലത്തിൽ ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനിടെ സംസ്ഥാനത്ത് cholera പടരുന്നതും ആശങ്ക സൃഷ്ടിക്കുകയാണ്. സംസ്ഥാനത്ത് ആറ് പേർക്ക് കൂടി cholera സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതോടെ രോഗം സ്ഥിരീകരിച്ചവരുടെ എണ്ണം പത്തായിരിക്കുകയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: തലസ്ഥാന ജില്ലയെ വിഭജിച്ച് നെയ്യാറ്റിൻകര കേന്ദ്രീകരിച്ച് പുതിയ ജില്ല രൂപീകരിക്കണമെന്ന് ആവശ്യം. ഇക്കാര്യം ഉന്നയിച്ച് നെയ്യാറ്റിൻകര ജില്ലാ രൂപീകരണ സമിതി മുഖ്യമന്ത്രിക്ക് ഭീമ ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. നെയ്യാറ്റിൻകര, കാട്ടാക്കട താലൂക്കുകൾ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നെയ്യാറ്റിൻകര ആസ്ഥാനമാക്കി പുതിയ ജില്ല രൂപീകരിക്കണമെന്നതാണ് സംഘടനയുടെ ആവശ്യം. ഇതിന്റെ ഭാഗമായിട്ട് ജനങ്ങളിൽ നിന്ന് സ്വരൂപിച്ച അരലക്ഷത്തോളം ഒപ്പുകൾ അടങ്ങിയ ഭീമ ഹർജിയും സമിതി ചെയർമാൻ ജി ബാലകൃഷ്ണപിള്ള മുഖ്യമന്ത്രിക്ക് കൈമാറി. സംസ്ഥാനത്ത് വയനാടിനേക്കാളും ഏറ്റവും കുറഞ്ഞ പ്രതിശീർഷ വരുമാനമുള്ള ജനങ്ങൾ അധിവസിക്കുന്ന പ്രദേശമാണിത്. അവിടെ മാറ്റമുണ്ടാക്കുവാൻ ജില്ലാ രൂപീകരണം കൊണ്ടേ സാധ്യമാവുകയുള്ളൂവെന്നും ഹർജിക്കാർ പറഞ്ഞു. പുതിയ ജില്ലാ രൂപീകരണത്തിന് സർക്കാർ അനുകൂലമായിട്ട് പ്രതികരിച്ചുവെന്നാണ് സംഘടന അവകാശപ്പെടുന്നത്. എൺപത്തിനാലിൽ കാസർഗോഡ് ജില്ല രൂപീകരിച്ച ശേഷം പുതിയ ജില്ലകൾ രൂപീകരിക്കാത്തതിനാൽ തന്നെ കേന്ദ്ര വിഹിതത്തിലും ഏകീകൃത വികസനത്തിലും സംസ്ഥാനത്തിന് വലിയ നഷ്ടമാണ് ഉണ്ടാകുന്നതെന്ന് സംഘടന വ്യക്തമാക്കി. തമിഴ്നാടും കർണാടകയും ആന്ധ്രാപ്രദേശും തെലങ്കാനയും ജില്ലകളുടെ എണ്ണം വർദ്ധിപ്പിച്ച് വലിയ നേട്ടമുണ്ടാക്കി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ആശ്വാസം നൽകുന്ന പ്രഖ്യാപനങ്ങൾ തന്നെയാണ് ഇന്നലെ നിയമസഭയിൽ മുഖ്യമന്ത്രി നടത്തിയത്. പെൻഷൻ തുക കുടിശ്ശികയായിരുന്ന എണ്ണായിരം രൂപ നൽകുന്നതിനെ പറ്റിയുള്ള ഏറ്റവും നിർണായകമായിട്ടുള്ള അറിയിപ്പ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ പങ്കുവച്ചിരിക്കുകയാണ്. നമുക്കിപ്രാവശ്യം ലഭിക്കുന്നത് രണ്ട് ഗഡുക്കളാണ്. അതിനുശേഷം പിന്നീടായിരിക്കും ബാക്കി ശേഷിക്കുന്ന മൂന്ന് ഗഡുക്കളുടെ വിതരണം ഉണ്ടാവുക. അതായത് കുടിശ്ശിക നിവാരണം എന്ന രീതിയിൽ കുടിശ്ശികയെല്ലാം നൽകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സർക്കാർ വളരെ വേഗത്തിൽ തന്നെ ഇപ്പോൾ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് രണ്ട് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിലവിലിപ്പോൾ ചെലവഴിക്കാനായിട്ട് പോകുന്നത്. അതായത് നമുക്ക് വരുത്തിയിട്ടുള്ള കുടിശ്ശിക രണ്ട് മാസത്തെ ഗഡുക്കളായിരിക്കും ഒരുമിച്ച് ലഭിക്കുക. എല്ലാവർക്കും തന്നെ കുടിശ്ശിക വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിപ്പ് ഉള്ളത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് മുൻപ് കോവിഡ് സമയത്ത് സർക്കാർ വിതരണം ചെയ്തിരുന്ന ആനുകൂല്യങ്ങൾ പോലെ തന്നെ ഇപ്പോൾ സബ്സിഡി കിറ്റുകൾ സപ്ലൈകോയുടെ അൻപതാമത് വാർഷികം പ്രമാണിച്ചുകൊണ്ട് അൻപതോളം നിത്യോപയോഗ സാധനങ്ങൾ അൻപത് ദിവസത്തേക്ക് വിതരണം ചെയ്യുന്നുണ്ട്. അൻപതോളം നിത്യോപയോഗ സാധനങ്ങൾ സപ്ലൈകോ ഹാപ്പി അവേഴ്സ് എന്ന പേരിലാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. സംസ്ഥാനത്തെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും അതുപോലെ ഹൈപ്പർ മാർക്കറ്റുകളിലും ഉച്ചയ്ക്ക് രണ്ട് മുതൽ മൂന്ന് വരെ പൊതുജനങ്ങൾക്ക് പ്രത്യേക വിലക്കുറവിൽ സാധനങ്ങൾ വാങ്ങാൻ സാധിക്കും. സബ്സിഡി ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കളുടെ ബിൽ തുകയിൽ നിന്ന് നിലവിലുള്ള വിലക്കുറവിന് പുറമെ പത്ത് ശതമാനം അധിക വിലക്കുറവ് ഈ പദ്ധതി പ്രകാരം നൽകുന്നതായിരിക്കും. എല്ലാവരും ഈ ഒരു ആനുകൂല്യങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടതാണ്. അവസാനമായി സംസ്ഥാന സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവിലയിൽ വർധനവ് എന്ന് രേഖപ്പെടുത്തി ഇന്ന് വ്യാഴാഴ്ച ജൂലൈ പതിനൊന്നാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഇരുപത് രൂപയും പവന് നൂറ്റി അറുപത് രൂപയുമാണ് വർദ്ധിച്ചത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപയിലും പവന് അൻപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുന്ന ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.